ലക്ഷ്യങ്ങൾ സ്വപ്നങ്ങളാവരുത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു പുസ്തകം വായിച്ചപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതായത് ലക്ഷ്യങ്ങൾ സ്വപ്നങ്ങളാവരുത്. നമ്മൾ നമ്മുടെ ഓരോരുത്തരോടും ഓരോരുത്തരുടെയും കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്, അത് സ്വപ്നങ്ങളാവരുത്. അതായത് അത് നമ്മുടെ ഹെൽത്തായാലും ഫാമിലി ആയാലും കരിയർ ആയാലും വെൽത്ത് ആയാലും ട്രാവലിംഗ് ആയാലും സ്പിരിച്വൽ ഗോൾ ആയാലും. യെസ്, അതായത് ആ ബുക്കിൽ വായിച്ചത്, ഈ ബുക്ക് എഴുതിയ വ്യക്തി പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം 15 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ കാണുകയുണ്ടായി എന്നാണ്. ആ സുഹൃത്തിനെ കണ്ടപ്പോൾ ആ സുഹൃത്തിന് ചെസ്സിനോട് വളരെ താല്പര്യമായിരുന്നു, ചെസ്സ് കളിയോട് ബന്ധപ്പെട്ട്. അപ്പോ പത്രമാധ്യമങ്ങളിലെല്ലാം അന്നത്തെ കാലത്ത് വിശ്വനാഥൻ ആനന്ദ് ലോക ചാമ്പ്യനായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ചെസ്സ് പഠിക്കണമെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ചെസ് ചാമ്പ്യൻ ആവണമെന്നും ആഗ്രഹമുണ്ടായി. അദ്ദേഹം മനസ്സിൽ തന്നെ പറഞ്ഞു, പഠിച്ചതിന് ശേഷം വിശ്വനാഥൻ ആനന്ദിനെ തന്നെ തോൽപ്പിക്കണമെന്നൊക്കെ ആഗ്രഹം. അദ്ദേഹം ചെസ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് പല ആളുകളുടെ അടുത്ത് പോയി. അതുപോലെ ചെസ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയുണ്ടായി. പക്ഷേ അതിനുവേണ്ടി തീവ്രമായ ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് ഈ വിശ്വനാഥൻ ആനന്ദിനെ $1,00,000 കിട്ടുന്നു എന്നൊക്കെ കണ്ടിട്ടുള്ള ആ പണം, അതുപോലെ അദ്ദേഹത്തിനും പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിച്ചാണ് അദ്ദേഹം ഇതിനിറങ്ങി തിരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ചെസ്സ് കളിയോടല്ലായിരുന്നു ആഗ്രഹം, എന്തായിരുന്നു? പണത്തോടായിരുന്നു. അവിടെ ആഗ്രഹവും ലക്ഷ്യവും തമ്മിലുള്ള ഒരു വ്യത്യാസം ഞാൻ പറഞ്ഞു തരുന്നു. പക്ഷേ ആ എഴുത്തുകാരൻ കുറച്ച് മാസങ്ങൾ മുമ്പ് ഈ വ്യക്തിയെ കണ്ടപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീടിനടുത്ത് ഒരു കോഴിക്കട നടത്തുകയായിരുന്നു. കാരണം അദ്ദേഹം അതിന് കാരണം ഒരു ലക്ഷ്യം എന്നത് ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ മനസ്സിൽ. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആഗ്രഹമായിരുന്നു. എന്തായിരുന്നു? നല്ലൊരു ചെസ് കളിക്കാരനാവണമെന്നും ലോകത്തിലെ എല്ലാവരെയും പരാജയപ്പെടുത്തണമെന്നും ഒരുപാട് പണം ഉണ്ടാക്കണമെന്നും ആഗ്രഹമായിരുന്നു. ആ ഒരു ആഗ്രഹം കാരണമാണ് അദ്ദേഹം പരാജയപ്പെട്ടത്.
ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലക്ഷ്യത്തിലെത്തും. അപ്പോ എന്തുകൊണ്ടാണ് അയാൾ പരാജയപ്പെടാനുള്ള കാരണമുണ്ടായത്? ഒരു ലക്ഷ്യബോധം ഉണ്ടായില്ല എന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ അദ്ദേഹം ആഗ്രഹിച്ചത് കൂടുതൽ പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു. ചെസ് കളിച്ച് എല്ലാവരെയും പരാജയപ്പെടുത്തി പണ്ട് വിശ്വനാഥൻ ആനന്ദ് നേടിയതുപോലെ $1,00,000 പോലെ ഉണ്ടാക്കണമെന്നുള്ള തീവ്രമായ ആഗ്രഹമായിരുന്നു. മനസ്സിലായോ? ഇവിടെ ഞാൻ നിശ്ചയിക്കുന്ന ലക്ഷ്യങ്ങൾ സംബന്ധിച്ച് ഒരു തിരിച്ചറിവ് അനിവാര്യമാണ്. ആദ്യം സൂചിപ്പിച്ച സുഹൃത്തിന് ചെസ് ഒരു ലക്ഷ്യമായിരുന്നില്ല എന്നതാണ് സത്യം. എന്താണ്? ചെസ് എന്നത് ലക്ഷ്യമായിരുന്നില്ല എന്നതാണ് സത്യം. അതൊരു ആഗ്രഹം മാത്രമായിരുന്നു. ലക്ഷ്യം എന്നതിനേക്കാൾ സ്വപ്നം എന്ന് പറയുന്നതാവും ഉചിതം. അപ്പോ സ്വപ്നവും ലക്ഷ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ പറയാറുണ്ട് നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാക്കണമെന്ന്, അല്ലെ? സ്വപ്നം കാണാം, ആഗ്രഹമുണ്ടാവാം, ലക്ഷ്യങ്ങളാവും. ഇതിനു വേണ്ടിയുള്ള സ്റ്റെപ്പ് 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 വഴിയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ഉദാഹരണം, ആരോഗ്യത്തിന്റെ കാര്യം എന്നിരിക്കട്ടെ. നമുക്കൊരു തൈറോയ്ഡ് ഉണ്ട്. തൈറോയ്ഡ് നമ്മൾ ഓൾറെഡി ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിന്റെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അതിനാവശ്യമായ ഭക്ഷണ രീതിയിൽ വ്യത്യാസം വരുത്തുന്നുണ്ട്. അതിനാവശ്യം യോഗയോ വ്യായാമോ വർക്കൗട്ടോ ചെയ്യുന്നുണ്ട്. കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എന്തെങ്കിലും തൈറോയ്ഡ് കുറയ്ക്കാൻ പറ്റും. പക്ഷെ ലക്ഷ്യമില്ലാതെ, ഡോക്ടർ പറയുന്നത് കൃത്യമായി കേൾക്കാതെ, കൃത്യമായി മെഡിസിൻ കഴിക്കാതെ, കൃത്യമായി ഫുഡ് കൺട്രോൾ ചെയ്യാതെ, വ്യായാമങ്ങളും മറ്റും ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കുറയാൻ പറ്റുമോ? അത് ലക്ഷ്യത്തിൽ നമ്മൾ എത്തുന്നില്ല. അവിടെ ആഗ്രഹം മാത്രമാണ്. എന്ത്? മരുന്ന് കഴിക്കുക, ഡോക്ടറെ കാണാൻ മാറാം, വ്യായാമം ചെയ്യാം, ഇതൊക്കെ ചെയ്യുന്നില്ല. നമ്മൾ അതിനെ പ്രവൃത്തി കൃത്യമായി ചെയ്യണം, എങ്കിലാണ് അതുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഒരു വ്യക്തിക്ക് കാലിന് കുറച്ച് എന്താ പറയാ, കാലിന് മുടന്തുള്ള ഒരാൾക്ക് ഇന്ത്യൻ ടീമിൽ കളിക്കണമെന്ന് ആഗ്രഹം വരിക, നടക്കുമോ? അദ്ദേഹം എത്ര നന്നായി കളിച്ചു കഴിഞ്ഞാലും ഇന്ത്യൻ ടീമിലേക്ക് എടുക്കില്ല, അദ്ദേഹത്തിന് കാലിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചു. അപ്പോ നമുക്കെല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിരിക്കണം. ഇപ്പൊ ഒരു റൂട്ടീൻ, നമ്മൾ രാവിലെ നേരത്തെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് നമ്മൾ പോയിന്റ് വെച്ചിട്ട് വരിക. അത് കൃത്യമായി കൊണ്ടുപോകാൻ നമുക്ക്, നമ്മൾ സ്വപ്നം കണ്ടിട്ട് കണ്ടില്ല, ആഗ്രഹം ഉണ്ടായിട്ട് പോരല്ല, നമ്മൾ അതിനു വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കണം. രാവിലെ ഇന്ന പോലെ കാര്യം, പിന്നെ 4 to 5, 5 to 6, 6 to 7, 8, പിന്നെ ഓഫീസിൽ പോകുന്ന കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഇങ്ങനെ നമുക്കൊരു ഷെഡ്യൂൾ ഉണ്ടായിരിക്കണം. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് രാത്രി 10 മണി വരെ കിടക്കുന്ന ഷെഡ്യൂൾ ഉണ്ടായിരിക്കണം. കൃത്യമായ ഒരു സംഭവം ഉണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ആ കാര്യങ്ങളെല്ലാ ലക്ഷ്യങ്ങളിലേക്ക് എത്തും. ഇപ്പോ ഉയർന്നു വന്ന, വിജയിച്ചു വന്ന എത്രയോ ആളുകളുണ്ട്, രാഷ്ട്രീയക്കാർ, IASകാർ, IPSകാർ.
വലിയ വലിയ ബിസിനസ് മാൻ, ഇവർക്കൊക്കെ ലക്ഷ്യങ്ങളുണ്ട്. അവർ അത് കൃത്യമായ ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കും പല ലക്ഷ്യങ്ങളുണ്ട് ഇല്ലേ? ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ ഹെൽത്ത് ഉണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ട്, കരിയർ ഉണ്ട്, ബിസിനസ് ഉണ്ട്. ഇതിനെല്ലാം കൃത്യമായ ട്രാക്കിൽ കൃത്യമായ ലക്ഷ്യത്തിലാണ് പോകുന്നതെങ്കിൽ അതെല്ലാം സാക്ഷാത്കരിക്കപ്പെടും. ചുരുക്കം പറഞ്ഞാൽ ലക്ഷ്യങ്ങൾ സ്വപ്നങ്ങളാവരുത്, അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകണം. അതിപ്പോ ഞാൻ യോഗ വിത്ത് വർക്കൗട്ട് ഞാൻ ഇന്ന് നടത്തുന്ന ഈ ഫിറ്റ്നസ് ആൻഡ് വെൽനസ് ട്രെയിനിങ്ങിൽ കൃത്യമായി പറയുന്നുണ്ടല്ലോ. ഞാൻ പറയുന്നൊരു വാക്കാണ്, നിങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെതായ സ്റ്റെപ്പുകൾ ചെയ്യണം. അപ്പോൾ നമുക്ക് റിസൾട്ട് വരുന്നത്. അപ്പോ നമ്മൾ തീവ്രമായി സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം പോരാ, ആഗ്രഹങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ, അതിനു വേണ്ടിയുള്ള എന്താണ് വേണ്ടത് അതിനുള്ള ഓരോരോ സ്റ്റെപ്പുകൾ മുന്നോട്ട്, ഓരോ പടികൾ മുന്നോട്ട് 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 പോയി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെതായ റിസൾട്ട് വരും. അത് യാതൊരു സംശയമില്ല. ഓക്കെ, എന്തായാലും ചുരുക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thank you.